ഇതും ഒരു മുന്തിരിത്തോട്ടം, വേറൊരു മുന്തിരിത്തോട്ടം. നമ്മൾ ആദ്യം കണ്ടതല്ല, ഇതിന്റെ ഓപ്പോസിറ്റുള്ള വേറെ മുന്തിരിത്തോട്ടം. ഇത് വേറെ, ഇത് കുറച്ചുകൂടെ തിക്കായിട്ട് നിൽക്കുന്നൊരു സ്ഥലം. നിറച്ച് പിടിച്ച് കിടപ്പുണ്ട് ഇവിടെ. ഇതാദ്യം ഞാൻ കണ്ടില്ല, അങ്ങ് വരെ കിടപ്പുണ്ട് കേട്ടോ. വലിയ പന്തലാണ് ഇതിന്റെ. നമ്മൾ ആദ്യം പോയെടുത്ത്, ഞാൻ ആദ്യം പോയ മുന്തിരിത്തോപ്പല്ല, കുറേ അങ്ങ് വരെ കിടപ്പുണ്ട്. കാണാൻ പറ്റുമോന്നറിയില്ല, വലിയ തോട്ടമാണ് ഇത്. കണ്ടോ? ഓ ചൂടാ. ഇത് വലിയ തോട്ടമാണേ. ഫസ്റ്റ് പോയ മുന്തിരിത്തോപ്പല്ല, കുറേ നിറച്ച് കായ്ച്ചു കിടക്കുന്ന മുന്തിരി കായ്ച്ചു കിടക്കുന്നൊരു തോപ്പ്. ഇത് രണ്ടാമതാണ് ഞങ്ങൾ കണ്ടത്. ഇപ്പോഴാണ് ഇവിടെ വന്നേ. പഴയതിലും ഉണ്ടല്ലേ, മറ്റേതിന്റെ അപ്പുറത്തും ഉണ്ടല്ലേ. ഒരു വലിയ ഒരുപാട് കൊല കൊലയായിട്ട് തൂങ്ങി കിടപ്പുണ്ട്. സൂപ്പറായിട്ടുണ്ട്. ഇതാണ്ടോ കേട്ടോ, വലിയ മുന്തിരിക്കൊല കണ്ടോ, അടിപൊളി. ഹായ്, ഹാ, ഒരു പരുവായി, ടയേർഡായി.